ൾ മോഷ്ടിച്ച പ്രതികളെ പിടികൂടി റിമാൻഡ് ചെയ്തു മോഷണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പോലീസ് മാധ്യമങ്ങളെ അറിയിച്ചു പോലീസ് സ്റ്റേഷനിലെ തിരുവനമല മലേശമംഗലം റോഡി ടാറിയായിട്ട് ഒരു അറുപതോളം ഇപ്പൊ ടാറ് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു അതിന്റെ കോൺട്രാക്ടർ തൃശൂർ സ്വദേശിയാണ് ഒരു ബിനു കുര്യൻ എല്ലോ എല്ലോ അപ്പൊ അദ്ദേഹം ഇവിടെ കഴിഞ്ഞ ഓഗസ്റ്റ് മൂന്നാം തീയതി മുതൽ പത്താം തീയതി വരെ ഉള്ളൊരു പീരീഡില് ഇത് കാണുന്നത് കഴിഞ്ഞ ഓഗസ്റ്റ് പത്താം തീയതി ലാസ്റ്റ് ആയിട്ട് അദ്ദേഹം വിസിറ്റ് ചെയ്തിട്ട് ടാറ് കാണുന്നില്ല മൂന്നാം തീയതി കണ്ടിട്ടുമുണ്ട് അപ്പൊ ഓഗസ്റ്റ് മൂന്നിനും പത്തിനും ഇടയിലുള്ള ഏത് ഒരു ദിവസം ഈ ടാറ് മോശം പോയിരുന്നു അങ്ങനെ ഇവിടെ പരാതിയായിട്ട് അദ്ദേഹം പറയും ഞങ്ങൾ വളരെ ഗൗരവത്തോടെ എടുത്തിട്ട് ഞങ്ങളോട് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു ഒരു ടീമിനുണ്ടാക്കി ആ ടീം രണ്ട് മൂന്ന് സെക്ഷനായിട്ട് തിരിഞ്ഞ് വ്യാപകമായിട്ട് അന്വേഷണം നടത്തുകയുണ്ടായി ഇത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് വെച്ചാല് ഒരു ഏഴെട്ട് ദിവസം ഗ്യാപ്പുണ്ട് ഈ മോഷണത്തിൽ ഇതിൽ ഏത് ദിവസമാണെന്നത് കണ്ടുപിടിക്കാൻ വളരെ ശ്രമകരമായൊരു ദൗത്യമാണ് അങ്ങനെ ഞങ്ങള് ഈ തിരുവനമുല മുതല് മലേശമംഗലം പെരിങ്ങോട്ട് കുറിച്ച് ആ റൂട്ടുള്ള ക്യാമറകള് പരിശോധിക്കും ഇതിന് തൊട്ടടുത്ത ക്യാമറകളൊന്നുമില്ല അപ്പൊ സ്വാഭാവികമായിട്ടും വൈഡ് ക്യാമറസ് എന്ന് പരിശോധിക്കാം നിയറസ്റ്റ് ക്യാമറ ഒന്നുമില്ല അപ്പൊ വൈഡ് ക്യാമറാസ് അങ്ങനെയുള്ള ക്യാമറകള് കെലക്ട്രോണിന്റെ സഹായത്തോടുള്ള കെലക്ട്രോണിന്റെ ക്യാമറകളും അടുത്തുണ്ട് അങ്ങനെ അതും ഞങ്ങൾ പരിശോധിച്ചപ്പോൾ രണ്ട് വാഹനങ്ങൾ അത് ഓഗസ്റ്റ് എട്ടാം തീയതി രാത്രി ഒരു ഏഴ് മുപ്പത് മുപ്പത്തി ആ ഒരു അഞ്ച് ടൈമില് രണ്ട് വാഹനങ്ങൾ അതിൽ പാസ് ചെയ്തതായിട്ട് ഞങ്ങക്ക് കിട്ടി അങ്ങനെ ആ വാഹനങ്ങൾ ബേസ് ചെയ്ത് ഞങ്ങള് വിവിധ സ്ഥലങ്ങളിൽ അതായത് അവിടെ അവിടെനിന്ന് പിന്നെ ഞങ്ങള് ഇവിടെ നെന്മാറ ഗോവിന്ദാപുരം പന്യങ്കര ടോള് അതുപോലെ ഇങ്ങനെ കുറെ സ്ഥലങ്ങളിൽ ഒരു മുന്നൂറിനടുത്ത് ക്യാമറകൾ ഞങ്ങൾ പരിശോധിച്ചു ആ പരിശോധനയില് ഗോപാലപുരം എക്സൈസ് ഓഫീസിലുള്ള ക്യാമറയിൽ നിന്ന് ഞങ്ങൾക്ക് ഇത് പൊള്ളാച്ചി ഭാഗത്തേക്കാണ് പോയത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ദൂരം കിട്ടി അതിന്റെ ഭാഗമായിട്ട് മീനാക്ഷിരം റെയിൽവേ ഗേറ്റിന്റെ അടുത്തായിട്ട് ആനവല പോലീസ് സ്റ്റേഷൻ തമിഴ്നാട് ആനവല പോലീസ് സ്റ്റേഷന്റെ ക്യാമറ വെച്ച് കൃത്യമായിട്ട് ഈ രണ്ട് വാഹനങ്ങളുടെ നമ്പർ കിട്ടി ആ നമ്പർ ഞങ്ങൾ സെർച്ച് ചെയ്ത് അന്വേഷിച്ചപ്പോൾ ഈ രണ്ട് വാഹനങ്ങളും ഷെയ്ഖ് മൊയ്ദ്ദീൻ എന്നൊരാളുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ട് കാണാൻ സാധിച്ചു പിന്നെ ബാക്കി ഡീറ്റെയിൽ ഒക്കെ ഞങ്ങൾക്ക് പെട്ടെന്ന് കിട്ടി പഴയന്നൂർ സിഐ കെ മുഹമ്മദ് ബഷീർ മോഷണവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകി അയ്യപ്പൻകുട്ടി സൺ ഓഫ് പാലക്കാട് കോട്ടായി പരുത്തിപ്പള്ളി മാരിയിൽ വീട്ടിൽ ദാമോദരന്റെ മകൻ അയ്യപ്പൻകുട്ടി തിരുനെൽവേലി സ്വദേശി ഷെയ്ഖ് മൊയ്തീൻ എന്നിവരെയാണ് പോലീസ് പിടികൂടി റിമാൻഡ് ചെയ്തത് ടാർ ബാരലുകളുടെ മോഷണവുമായി ബന്ധപ്പെട്ട് ഒരാളെ കൂടി പിടികൂടുവാനുണ്ടെന്ന് പോലീസ് അറിയിച്ചു നമ്മുടെ ആലപ്പുഴ ഭാഗത്തുള്ളതായിട്ട് നമുക്ക് വിവരം ഞങ്ങൾ അങ്ങനെ നമ്മുടെ പൗലസ് എസ് ഐസ്ഐക്കെയാണ് മെയിൻ ആയിട്ട് ഇതിന്റെ നടന്നത് ചെന്ന് ഈ വാഹനവും ഓടേനെ നമുക്ക് കസ്റ്റഡിയിൽ കിട്ടും അങ്ങനെ കിട്ടി ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ പാറുകളെല്ലാം ഈ പറഞ്ഞ ഓഗസ്റ്റ് എട്ടാം തീയതി രാത്രി ഏഴരയ്ക്ക് വരെ ഇവിടെ നിന്ന് ഐഷർ ലോറിയിൽ കയറ്റി ദോസ് പൈലറ്റാണ് ശരിക്കും ദോസ്ത് വാഹനം പിക്കപ്പ് ലോറി അത് പൈലറ്റ് ആണ് ഈ ഐഷറിൽ കയറ്റി നേരെ പൊള്ളാച്ചി കൊണ്ടുപോയിട്ട് അവിടെ തിരുനെൽവേലി കോയമ്പത്തൂലുള്ള മധുക്കര എന്ന് പറയുന്ന സ്ഥലം അല്ലെ മദുക്കര ആ സ്ഥലത്ത് ഗോഡൌണിൽ സൂക്ഷിച്ചാണ് ഇത് അവിടെ വാങ്ങിയ ഒരു കോൺട്രാക്ടറാണ് അദ്ദേഹം പേര് അലി ഭായെന്നാണ് അദ്ദേഹം അവിടുത്തെ സാധാരണ ഒരു കോൺട്രാക്ടറാണ് അപ്പത് മോഷാണ് എന്താണെന്നും അവിടെ അത് അത് അപ്പൊ അദ്ദേഹത്തിന് ഇത് സെയിലാക്കിയിട്ട് ആ എമൗണ്ട് ഒരു അപ്രോക്സിമേറ്റ്ലി നാല് ലക്ഷത്തോളം രൂപക്ക് സെയിലാക്കിയിട്ട് ആ എമൗണ്ട് ഇത് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്തായിട്ട് ഞങ്ങൾക്ക് പരിശോധിച്ചപ്പോൾ മനസ്സിലായി അപ്പോ ഈ ടാറ് ഞങ്ങൾ വെച്ചാൽ ഗോഡൌൺ കണ്ട് അവിടെ സ്റ്റോർ ചെയ്തേക്കുമ്പോൾ മനസ്സിലായി അതുപ്രകാരം കൂടുതൽ അന്വേഷണം നടത്തിയപ്പോൾ ഇവിടെ അയ്യപ്പൻ എന്ന് പറഞ്ഞ ഒരാള് ഇതിന്റെ മെയിൻ സഹായിട്ട് നന്നായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായി അദ്ദേഹം പാലക്കാട് കോട്ടായി സ്വദേശിയാണ് അങ്ങനെ അയ്യപ്പിലേക്ക് അന്വേഷണം വീണ്ടു അങ്ങനെ കൃത്യമായിട്ട് നമുക്കിതിന്റെ വേരുകൾ മനസ്സിലാക്കാൻ സാധിച്ചു അപ്പൊ ഇതിന്റെ പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് വെച്ചാല് തമിഴ്നാട് റോഡ് ടാറിങ്ങിനുള്ള വർക്കുകൾക്ക് നമ്മുടെ ഇവിടത്തെക്കൊണ്ടുള്ള ബില്ലിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല പർച്ചേസ് ബില്ല് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും അവിടെ ഇല്ല അവിടെ തദ്ദേശ പഞ്ചായത്ത് അവിടെ വർക്ക് നടത്തി കഴിഞ്ഞാൽ അതിന്റെ പേയ്മെന്റ് കിട്ടും നമ്മുടെ ഇവിടെ ഐ ഒ സിയുടെയോ ബി പി സി ഐലിന്റെയോ ബില്ല് വർക്കിനൊപ്പം പ്രൊഡ്യൂസ് ചെയ്താൽ മാത്രം കോൺട്രാക്ടർക്ക് പേയ്മെന്റ് കിട്ടുള്ളൂ അപ്പൊ ഇവിടെ ഡി പി സി എൽ ഇന്ന് പർച്ചേസ് ചെയ്ത അറുപതോളം ടാറുകളാണ് ഈ എൺപത്തി എണ്ണൂറ് ആൾ വാങ്ങിയ ടാറുകളാണ് ഇവിടെ ഇറക്കി വെച്ചത് ആ ടാറും മോഷണം പോയി ഇത് നേരെ തമിഴ്നാട്ടിൽ കൊണ്ട് പോയി അവിടുത്തെ ലീഗൽ കോൺട്രാക്ടറും അയാൾക്ക് സെയിൽ ചെയ്തു അതുവഴി അവിടെ ലീഗലാണ് പക്ഷെ ഇവിടെ ഇത് പോസിബിൾ അല്ല അപ്പതാണ് ഇവര് പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് അപ്പൊ ഇത് ഇതിനെ പിന്നിലെ ഒരു റാക്കറ്റ് ഉണ്ട് എന്നുള്ള ഞങ്ങൾ പരിശോധിച്ചോണ്ടിരിക്കയാണ് എന്തായാലും നിലവില് പ്രധാനപ്പെട്ട പ്രതികള് ഈ ഷെയ്ഖ് മൊഹിതീനും ഈ അയ്യപ്പനുമാണ് ഇത് കൂടാതെ ഈ ഐഷർ ലോഡ് ഓടിച്ച ഒരു പ്രതിയും കൂടി ഇതിൽ കിട്ടാനുണ്ട് അയാള് തിരുനെൽവേലി സ്വദേശിയാണ് അയാളെ അധികം താമസിക്കാതെ തന്നെ പിടികൂടും പിന്നെ ഇതിനൊരു പ്രധാനപ്പെട്ട സംഗതി എന്ന് വെച്ചാല് ടാറ് ഗവൺമെന്റ് ഇഷ്യൂ ആണ് നമുക്ക് ഇവിടെ നമുക്ക് ബി പി സിയിലും ഐ സി ആണ് ഇഷ്യൂ ചെയ്യുന്നത് അപ്പൊ അതുകൊണ്ട് ഏത് സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ് കാശ് കേരള വിഷൻ ഫ്രീ വൈഫൈ കണക്ഷൻ ഫ്രീ ആയി കണക്ട് ആവ